ഒരു ആക്സിഡന്റ് പറ്റിയാൽ പോലും ക്ലെയിം റിജക്റ്റ് ചെയ്യുകയാണ് ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എല്ലാവിധ അപകടങ്ങൾക്കും ഡേ 1 മുതൽ ഹെൽത്ത് ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കും എന്നിരിക്കെ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ ക്ലെയിമുകൾ നിരസിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളിനി എന്തിന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം? നിങ്ങളുടെ ക്ലെയിമാണ് ഇങ്ങനെ റിജക്റ്റ് ആവുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ക്ലെയിമുകൾ ഇതുപോലെ നിരസിക്കപ്പെടാതിരിക്കാൻ ഇനി നിങ്ങൾ എന്തൊക്കെ മുൻകരുതലുകൾ എടുത്തിരിക്കണം? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതുമാത്രമല്ല, ഇൻഷുറൻസ് കമ്പനികളിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ പങ്കുവച്ച ചില ഞെട്ടിക്കുന്ന രഹസ്യ വിവരങ്ങളും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ മുഴുവനും കാണുക. എറണാകുളത്തെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ ആക്സിഡന്റ് പറ്റി അഡ്മിറ്റായ ഞങ്ങളുടെ ഒരു പോളിസി ഹോൾഡറുടെ ക്ലെയിം ഈയിടെ റിജക്റ്റ് ആയിരുന്നു. റിജക്റ്റായ ക്ലെയിം അവിടെ നിർത്തി ഒരു മണിക്കൂറിനകം തന്നെ 100% ക്യാഷ്ലെസ് ആയിട്ട് സെറ്റിൽ ചെയ്യാനും ഞങ്ങൾക്ക് സാധിച്ചു. അതെങ്ങനെയാണെന്നും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനും കാണണം. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുകയും വേണം. എവിടെന്നെങ്കിലും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്താൽ മതി, ക്ലെയിമൊക്കെ നിസ്സാരമായി കിട്ടുമെന്ന് കരുതിയിരിക്കുന്ന ചിലരുണ്ട്. അവർക്കും നിങ്ങളിത് അയച്ചു കൊടുക്കണം. അവരും അറിയട്ടെ എന്താണ് യാഥാർത്ഥ്യമെന്ന്. എവിടെന്നെങ്കിലും പോളിസി എടുത്തിട്ട് ഒരു കാര്യവുമില്ല. ആശുപത്രിയിലെത്തുമ്പോൾ ക്ലെയിം ലഭിക്കണം, അതിലാണ് കാര്യം. My name is Sibi Paul. Welcome to my new video. നിങ്ങൾ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്നത് പോലെയോ ഓൺലൈൻ റീചാർജ് ചെയ്യുന്നത് പോലെയോ ഒക്കെയാണ് ഹെൽത്ത് ഇൻഷുറൻസിനെയും കാണുന്നതെങ്കിൽ ഉറപ്പായും പണി കിട്ടും. ഓൺലൈൻ ഷോപ്പിംഗിൽ നിങ്ങൾ 10,000 രൂപ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 10,000 രൂപയുടെ തന്നെ ഒരു പ്രോഡക്റ്റ് ലഭിക്കുന്നു. ആ ഡീൽ അവിടെ കഴിഞ്ഞു. എന്നാൽ ഹെൽത്ത് ഇൻഷുറൻസ് അങ്ങനെയല്ല. നിങ്ങൾ 10,000 രൂപ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജാണ്. നിങ്ങളെപ്പോലെ ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പതിനായിരക്കണക്കിന് രൂപയാണ് അർഹതപ്പെട്ട ഒരാൾക്ക് 10 ലക്ഷം രൂപയുടെ ക്ലെയിമായി ഇൻഷുറൻസ് കമ്പനികൾ നൽകുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ആയിരക്കണക്കിന് ആളുകളുടെ കയ്യിൽ നിന്ന് പതിനായിരക്കണക്കിന് രൂപ വാങ്ങിയെടുക്കുന്നതാണോ എളുപ്പം, അതോ ഒരാൾക്ക് കൊടുക്കേണ്ട 10 ലക്ഷം രൂപ എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തി കൊടുക്കാതിരിക്കുന്നതാണോ എളുപ്പം? ഇന്ത്യയിലെ ഇൻഷുറൻസ് കമ്പനികൾ ഇതിലേത് മാർഗമായിരിക്കും സ്വീകരിക്കുക? എനിക്ക് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹമുണ്ട്. അതെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇനി നമുക്ക് യഥാർത്ഥ വിഷയത്തിലേക്ക് വരാം. അതിനു മുൻപ് നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കാണണം. ഇതൊരാളുടെ അനുഭവമാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നും എങ്ങനെയാണ് ഞങ്ങളിത് ഡീൽ ചെയ്തതെന്നും ഇതിനുശേഷം ഞാൻ നിങ്ങൾക്ക് വിശദമായി തന്നെ പറഞ്ഞു തരാം. വരൂ, നമുക്ക് ആ വീഡിയോ കാണാം.
എന്റെ പേര് അനസ്. എന്റെ വീട് എറണാകുളമാണ്.
ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ, കാണുന്ന ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയനിക്ക് ഇൻഷുറൻസ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഹെൽത്ത് ഇൻഷുറൻസ്. അപ്പോൾ അതിന് അനിയൻ ജോലി സംബന്ധമായിട്ടൊരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ 100% ഇത് ഇൻഷുറൻസ് ക്യാഷ്ലെസ് നമുക്ക് കിട്ടേണ്ട ഒരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ഹോസ്പിറ്റലുകാരൻ്റെ ഇൻഷുറൻസ് ഡെസ്കിൻ്റെ അശ്രദ്ധ മൂലം, ശ്രദ്ധക്കുറവ് മൂലം ഇവർ ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പേപ്പർ അയക്കുകയും അപ്പോൾ അവർ ഇതിനകത്ത് കറക്റ്റായ കാര്യങ്ങളല്ല ചെയ്തത്. അങ്ങനെ അവിടുന്ന് റിജക്ഷൻ സംഭവിക്കുകയും ഇതെല്ലാം സംഭവിച്ചത്. അതിനുശേഷം ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് ഞങ്ങളെടുത്ത ഇൻഷുറൻസിൻ്റെ ആ ഏജൻറ്റായിട്ട് ഞങ്ങൾ ബന്ധപ്പെടുകയും, Sibi Paul എന്നാണ് ഏജൻറ്റിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഫുൾ ടീം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുകയും അവർ മുഖാന്തരം ഈ ഇൻഷുറൻസ് ഡെസ്ക്കായിട്ട് ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ട് അവർ മുഖാന്തരം ഞങ്ങൾക്ക് ക്യാഷ്ലെസ് സൗകര്യം ഹോസ്പിറ്റലിൽ നിന്ന് ലഭിച്ചു. അങ്ങനെ ഞങ്ങൾ ക്യാഷ്ലെസ് ആയിട്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പോന്നു. ഇപ്പോൾ ഇത്രയും പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഓൺലൈൻ ഇൻഷുറൻസ് നോക്കി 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 ഓൺലൈൻ ഒരു 1500-ഉം 500-ഒക്കെ ലാഭം നോക്കി നമ്മൾ ഇൻഷുറൻസ് ഓൺലൈൻ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ബാക്ക് സപ്പോർട്ട് നമുക്ക് ആ സമയത്ത് ഹോസ്പിറ്റലായിട്ട് റിജക്ഷൻ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബാക്ക് സപ്പോർട്ട് നമുക്ക് കിട്ടാൻ വകുപ്പൊന്നുമില്ല. അപ്പം നമ്മൾ എന്തെടുത്താലും ഒരു ഏജൻറ്റ് മുഖാന്തരം എടുക്കുകയാണെങ്കിൽ ആ ബാക്ക് സപ്പോർട്ട് നമുക്ക് നിർബന്ധമായി കിട്ടും. ഞങ്ങൾക്ക് ആ ഒരു ബാക്ക് സപ്പോർട്ട് കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇൻഷുറൻസ് ലഭിച്ചത്. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ ഇൻഷുറൻസ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ വേറെ ആരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുമെന്ന് നിൽക്കാൻ നേരത്താണ് ഞങ്ങൾ ഏജൻറ്റായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടത്. അപ്പോൾ ഞാൻ എടുത്തത് Sibi Paul എന്ന് പറഞ്ഞൊരു ഏജൻറ്റിൻ്റെ നിന്നാണ്. അപ്പോൾ അദ്ദേഹമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ അടിയിൽ ഷെയർ ചെയ്തേക്കാം, കോൺടാക്ട് ചെയ്തു. ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓക്കെ.
ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ട അനസ് എന്നത് ഞങ്ങളുടെ പോളിസി ഹോൾഡർ ഷിനാസിന്റെ സഹോദരനാണ്. അദ്ദേഹം പറഞ്ഞത് കണ്ടില്ലേ? ഇനി ഞാൻ വിശദമാക്കി തരാം എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. ഒരു വർഷം മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ കാണണം. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണത്. ഹോസ്പിറ്റലുകൾ എങ്ങനെയാണ് നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസിനെ തുരങ്കം വയ്ക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ആ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കും. ആ വീഡിയോ വൈറലായതിനു ശേഷം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള 300-ലധികം ആളുകളാണ് ഇതേ അനുഭവം അവർക്കുമുണ്ടായി എന്ന് എന്നോട് പറഞ്ഞത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഞങ്ങളുടെ ഒരു പോളിസി ഹോൾഡർ ഷിനാസ് എന്നാണ് അയാളുടെ പേര്. എറണാകുളത്ത് ജോലി ചെയ്യുന്ന ഒരു പാവം ചെറുപ്പക്കാരൻ. ഞങ്ങളിൽ നിന്ന് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് പ്രീമിയം തുക അടയ്ക്കാൻ പോലും അയാൾ ഇത്തിരി കഷ്ടപ്പെട്ടിരുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രാധാന്യത്തെപ്പറ്റി നല്ല ബോധ്യമുള്ളതുകൊണ്ട് വയർ മുറുക്കി കെട്ടിയിട്ടാണെങ്കിലും അയാളൊരു പോളിസി എടുത്തു. നല്ലത്. അസുഖമോ അപകടമോ ഉണ്ടാവുമെന്ന് കരുതിയല്ലല്ലോ നമ്മൾ പോളിസി എടുക്കുന്നത്. ഒരു സംരക്ഷണ കവചം എന്ന നിലയിലാണ് എല്ലാവരും പോളിസി എടുക്കുന്നത്. നിർഭാഗ്യവശാൽ എന്തെങ്കിലും സംഭവിച്ചാൽ ആ സമയത്ത് ആശുപത്രിയിലെ ഭീമമായ ബില്ലടയ്ക്കാൻ ആരോടും യാചിക്കേണ്ടി വരരുത്. മികച്ച ചികിത്സ ലഭിക്കുകയും വേണം, സാമ്പത്തിക ബാധ്യത ഉണ്ടാവാനും പാടില്ല. ഈ ഒരു അവയർനെസ് ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച പ്ലാൻ തന്നെയാണ് ഷിനാസ് തിരഞ്ഞെടുത്തത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഷിനാസിനൊരു അപകടമുണ്ടായി. സ്പൈൻ ഇഞ്ചുറിയായി.
Health Insurance ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എറണാകുളത്തെ ആ പ്രമുഖ ഹോസ്പിറ്റലിൽ തന്നെയാണ് പോയത്. അഡ്മിറ്റ് ചെയ്യുകയും ചികിത്സിക്കുകയും ചെയ്തു. ഷിനാസിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു. വളരെ നല്ലത്. പക്ഷെ അപ്പോഴാണ് ഹോസ്പിറ്റലുകാരുടെ കളികൾ തുടങ്ങുന്നത്. ഹെൽത്ത് ഇൻഷുറൻസ് ക്യാഷ്ലെസ്സായി ലഭിച്ചാൽ കോൺട്രാക്റ്റ് അനുസരിച്ചുള്ള തുക മാത്രമല്ലേ കിട്ടുകയുള്ളൂ. അത്യാഗ്രഹികളായി പോയില്ലേ? അപ്പോൾ കൂടുതൽ കാശ് വാങ്ങിയെടുക്കാൻ എന്താണ് വഴി? സ്ഥിരം പരിപാടി, ഇൻഷുറൻസിനെ തുരങ്കം വയ്ക്കുക തന്നെ. വളരെ ഓർഗനൈസ്ഡ് ആയൊരു സിസ്റ്റം അവർക്കുണ്ട്. ഇൻഷുറൻസ് കമ്പനിയിലേക്ക് അയക്കേണ്ട ഡോക്യുമെന്റിൽ ചില കൃത്രിമത്വം നടത്തിയാണ് അവർ അപ്ലോഡ് ചെയ്തിരുന്നത്. അങ്ങനെ ഒരു ഡോക്യുമെന്റ് പോയാൽ അപ്പോൾ തന്നെ കമ്പനി ക്ലെയിം റിജക്ട് ചെയ്യും. നിങ്ങളുടെ ക്ലെയിം റിജക്ട് ചെയ്തു എന്നൊരു മെസ്സേജ് വരുമെങ്കിലും എന്തുകൊണ്ടാണ് റിജക്റ്റ് ആയതെന്നുള്ള ഇൻ ഡെപ്ത് ഇൻഫർമേഷൻ ഇൻസ്റ്റന്റ് ആയിട്ട് അറിയാൻ പോളിസി ഹോൾഡർക്ക് അന്നേരം സാധിക്കണമെന്നില്ല. അപ്പോൾ ഹോസ്പിറ്റൽ സ്റ്റാഫുകൾ പേഷ്യന്റിനോട് വന്ന് പറയും, സർ, നിങ്ങളുടെ ഇൻഷുറൻസ് ക്ലെയിം റിജക്റ്റ് ആയി. ഈ ഇൻഷുറൻസ് കമ്പനി ഇങ്ങനെയൊക്കെ തന്നെയാണ് സർ. കഴിഞ്ഞ കുറേ മാസമായി കുറേ ക്ലെയിമുകൾ ഇതുപോലെ റിജക്റ്റ് ആവുന്നുണ്ട്. ഞങ്ങൾ ഇനി ഈ കമ്പനിയുടെ സർവീസ് ഈ ഹോസ്പിറ്റലിൽ സ്റ്റോപ്പ് ചെയ്യാനായി ഇരിക്കുകയാണ്. സർ, ഒരു കാര്യം ചെയ്യൂ, ബില്ലൊക്കെ അടച്ചിട്ട് പൊക്കോളൂ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇൻഷുറൻസ് കമ്പനിയുമായി നിങ്ങൾ സംസാരിച്ചാൽ മതി. ഇനി അഥവാ ബില്ലടയ്ക്കാനുള്ള കാശ് സാറിന്റെ കയ്യിലില്ലെങ്കിൽ ഞങ്ങളൊരു ക്യാഷ്ലെസ് അറേഞ്ച് ചെയ്തു തരാം. അത് EMI ആയിട്ട് അടച്ചാൽ മതിയാവും. ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് കാശ് കിട്ടുമ്പോൾ അത് വാങ്ങി ഈ EMI close ചെയ്താലും മതി. ഇങ്ങനെ ഒരു സൗകര്യപ്രദമായ ഒരു സേവനമായി അവർ ഇതിനെ അവതരിപ്പിക്കുകയും ചെയ്യും. ഷിനാസിന് അർഹതപ്പെട്ട ക്യാഷ്ലെസ് ക്ലെയിം മനഃപൂർവ്വം റിജക്റ്റ് ചെയ്യിപ്പിക്കുകയും ഫൈനാൻസിലൂടെ ബിൽ സെറ്റിൽ ചെയ്യിക്കാനുമായിരുന്നു അവരുടെ പ്ലാൻ. അതാകുമ്പോൾ യഥാർത്ഥ തുകയുടെ മൂന്നിരട്ടി ഈടാക്കാനും സാധിക്കും. ഞങ്ങൾക്ക് തുടക്കത്തിലെ ഇത് മനസ്സിലായിരുന്നു. ക്ലെയിം റിജക്റ്റായി എന്ന് മെസ്സേജ് വന്ന ഉടനെ ഷിനാസ് ഞങ്ങളെ കോൺടാക്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റായി ഞങ്ങൾ പ്രവർത്തിച്ചു. ആ ക്ലെയിം 100% ക്യാഷ്ലെസ് ആയി തന്നെ അപ്രൂവ് ചെയ്യിച്ചു. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ അസോസിയേറ്റ് ചെയ്യുന്ന മിക്ക കമ്പനികളും ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത് അൾട്ടിമേറ്റ് കോർപ്പറേറ്റ് ഡാഷ്ബോർഡാണ്. അതായത് ഒരു സാധാരണ ഇൻഷുറൻസ് അഡ്വൈസർക്കോ ബ്രോക്കർക്കോ ഓൺലൈൻ ഏജൻസിക്കോ ഒന്നും ആക്സസ് ഇല്ലാത്ത കംപ്ലീറ്റ് പ്രിവിലേജ്ഡ് ആക്സസ് ഉള്ള ഡാഷ്ബോർഡാണ് ഞങ്ങൾക്കുള്ളത്. ഒരു ആശുപത്രിയിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്ന സെൻസിറ്റീവ് മെഡിക്കൽ റെക്കോർഡ്സ് ഞങ്ങളുടെ മെഡിക്കൽ എക്സ്പേർട്സിന് കാണാനാവും. ഞങ്ങളുടെ ടീം അത് പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലായത് ഷിനാസിന് ഇല്ലാത്ത ചില മെഡിക്കൽ കണ്ടീഷനുകൾ റിപ്പോർട്ടിൽ കാണിച്ചിട്ടുണ്ട്. എന്നാൽ അതിനുള്ള ജസ്റ്റിഫിക്കേഷൻ റിപ്പോർട്ട്സ് ഒന്നും അവർ നൽകിയിട്ടുമില്ല. ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ക്ലെയിം റിജക്റ്റ് ചെയ്താൽ മതി എന്ന ഉദ്ദേശത്തിൽ ചെയ്തിരിക്കുന്ന ഒരു പണിയാണ്. ഇതിന്റെ ഒരു അപകടം എന്താന്ന് വെച്ചാൽ ഭാവിയിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് പോലും ക്ലെയിം ലഭിക്കാത്ത, എന്തിന് പോളിസി പോലും ലഭിക്കാത്ത അവസ്ഥ ഷിനാസിനുണ്ടായേക്കാം. അല്പലാഭത്തിനായി അത്യാഗ്രഹികളായ ഈ ഹോസ്പിറ്റൽ ലെൻഡിങ് മാഫിയ നടത്തുന്ന ചതികൾ ഒരാൾക്കുണ്ടാക്കുന്ന ഡാമേജ് വളരെ വലുതാണ്. അത് വെറുമൊരു ഫിനാൻഷ്യൽ ലോസ് മാത്രമായിരിക്കില്ല. എന്നെ സംബന്ധിച്ച് എന്റെ പോളിസി ഹോൾഡർക്ക് ക്ലെയിം ലഭിക്കണം. അതിനേതറ്റം വരെയും ഞാൻ പോകും. ഷിനാസ് എന്നെ വിശ്വസിച്ച് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്ത ആളാണ്. അയാളെ സഹായിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കേണ്ടത് ഈ നിർണായക സമയത്താണ്. ഞാൻ അത് തന്നെ ചെയ്തു.
നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുടെ director board members, CEO, vice president, മറ്റുയർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഞങ്ങളുമായി വളരെ നല്ല ബന്ധത്തിലാണുള്ളത്. പക്ഷേ ആ സ്വാധീനമൊന്നും ഉപയോഗിക്കാതെ തന്നെ ഇത്തരം പ്രതിസന്ധികൾ ഞങ്ങൾക്ക് സോൾവ് ചെയ്യാനും സാധിക്കും. ഓരോ ഇൻഷുറൻസ് കമ്പനികളുടെയും കോർപ്പറേറ്റ് ഓഫീസിൽ തന്നെ ഞങ്ങളുടെ ഒരു ടീം പ്രവർത്തിക്കുന്നുണ്ട്. ക്ലെയിം സെറ്റിൽമെന്റ് ടീം പ്രവർത്തിക്കുന്ന സെയിം ഫ്ലോറിൽ തന്നെ ഞങ്ങൾക്കും ക്യാബിൻ പ്രസൻസ് ഉണ്ട്. അതും ഈ പറയുന്ന പ്രമുഖ ഇൻഷുറൻസ് കമ്പനികൾ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു പ്രിവിലേജാണ്. ആ പ്രിവിലേജാണ് ഞങ്ങളിൽ നിന്ന് പോളിസി എടുക്കുന്ന കസ്റ്റമർക്ക് ലഭിക്കുന്ന ബെനിഫിറ്റ്സ്. ഏത് അടിയന്തര ഘട്ടത്തിലും ഉണർന്ന് പ്രവർത്തിക്കാനും എന്ത് സഹായത്തിനും ഞങ്ങൾക്കൊരു ഇൻസൈഡർ ടീം കൂടിയുണ്ട്. ഞങ്ങളുടെ പോളിസി ഹോൾഡർക്ക് പ്രീമിയം ലെവൽ ക്ലെയിം സപ്പോർട്ട് നൽകാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത് ഈ പ്രിവിലേജുകൾ ഉള്ളതിനാലാണ്. എലിജിബിളായ ഒരു ക്ലെയിം പോലും ഇവിടെ റിജക്റ്റ് ആവില്ല. ചില ഹോസ്പിറ്റലുകളുടെ ഇത്തരം പ്രവൃത്തികൾ കൊണ്ട് വല്ലപ്പോഴും ക്ലെയിം റിജക്റ്റ് ആയാലും അത് ആ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ക്ലിയർ ചെയ്ത് അവിടെ നിർത്തി തന്നെ 100% ക്യാഷ്ലെസ് ആയി സെറ്റിൽ ചെയ്യാനുള്ള സകല സന്നാഹങ്ങളും ഞങ്ങൾക്കുണ്ട്. പോളിസി കൊടുക്കാൻ എല്ലാവർക്കും സാധിക്കും. പ്രോപ്പർ ക്ലെയിം സെറ്റിൽമെന്റ് സപ്പോർട്ട് നൽകാൻ, റിജക്റ്റായ ക്ലെയിം അവിടെ തന്നെ നിർത്തി 100% ക്യാഷ്ലെസ് ആയി അപ്രൂവ് ചെയ്യിക്കാൻ മനസ്സും അറിവും താല്പര്യവും അതിന് കൂടെ നിൽക്കാൻ തക്ക പവർഫുള്ളായ ആളുകളും ഒക്കെ വേണം. ഞങ്ങൾക്കതുണ്ട്. ഷിനാസിനെ പോലെ പലരുടെ അനുഭവം നിങ്ങൾ ഇതിനു മുൻപും കേട്ടിട്ടുണ്ടല്ലോ. ഷിനാസിന്റെ കാര്യത്തിലും ഞങ്ങൾ അത് തന്നെയാണ് ചെയ്തത്. ഇൻഷുറൻസ് കമ്പനിയുടെ കോർപ്പറേറ്റ് ഓഫീസിലെ ലാൻഡ് ഫോണിൽ നിന്ന് ഒരു കോൾ ആ ഹോസ്പിറ്റലിലെ ഓതറൈസ്ഡ് സിഗ്നേറ്ററിക്ക് പോവുകയാണ്. അവിടെ അഡ്മിറ്റ് ആയിരിക്കുന്നത് ഞങ്ങളുടെ VIP customer ആണെന്നും അയാളുടെ മെഡിക്കൽ റിപ്പോർട്ട്സിൽ ലോജിക്കൽ അല്ലാത്ത ചില കാര്യങ്ങൾ വന്നതിൽ ഡൗട്ട് ഉണ്ടെന്നും കറക്റ്റ് റിപ്പോർട്ട് റീസബ്മിറ്റ് ചെയ്യണമെന്നും ഒക്കെ പറഞ്ഞു. ആക്സിഡന്റ് കേസുകളിൽ പോലും ഇങ്ങനെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്നും ചോദിച്ചു. ഇൻഷുറൻസ് കമ്പനിയിലെ ക്ലെയിം സെറ്റിൽമെന്റ് ഓഫീസർക്ക് ഡോക്യുമെന്റ് ഒഫീഷ്യൽ മെയിലായി അയക്കാൻ പറയുന്നു. കൂടെ ഞങ്ങളുടെ ഓഫീസ് ഇമെയിൽ ID tag ചെയ്യാനും പറഞ്ഞു. ഹോസ്പിറ്റലിലെ ഓതറൈസ്ഡ് സിഗ്നേറ്ററിക്ക് കാര്യം വ്യക്തമായി മനസ്സിലായി. ഇതിൽ ആരൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ടെന്ന് മനസ്സിലായതിനാൽ ഇനി കളിക്കാൻ പറ്റില്ലെന്ന് അവർ തിരിച്ചറിയുന്നു. പിന്നെ എല്ലാം വളരെ പെട്ടെന്ന് തന്നെ നടക്കുന്നു. എല്ലാത്തിൻ്റെയും ഒറിജിനൽ റിപ്പോർട്ടുകൾ ഓൾറെഡി അവരുടെ കയ്യിലുണ്ടല്ലോ. അതൊക്കെ മെയിൽ ചെയ്യാൻ എത്ര സമയം വേണം? എല്ലാം വളരെ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നു. ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആദ്യം റിജക്റ്റായ ക്ലെയിം അപ്രൂവ് ആവുന്നു. അതും 100% ക്യാഷ്ലെസ് സെറ്റിൽമെന്റ്. നിങ്ങളുടേത് എലിജിബിൾ ക്ലെയിം ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. ഇതാണ് ഷിനാസിന്റെ കാര്യത്തിലും സംഭവിച്ചത്. ഇനി നിങ്ങൾ അതൊന്ന് തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. അബദ്ധത്തിൽ ഷിനാസ് ഓൺലൈൻ പോളിസി എങ്ങാനുമാണ് എടുത്തിരുന്നതെങ്കിലോ? ഹോസ്പിറ്റലുകളിൽ ഇതേ പ്രശ്നം തന്നെ ഉണ്ടായി എന്നും കരുതുക. ക്ലെയിം റിജക്റ്റ് ആകുമ്പോൾ ഹോസ്പിറ്റലുകാർ ഇപ്പം പറഞ്ഞതുപോലെ കാശ് അടച്ചിട്ട് പൊയ്ക്കോളൂ സർ എന്ന് തന്നെയല്ലേ പറയുക? അപ്പോൾ ഷിനാസ് എന്ത് ചെയ്യും? ഷിനാസിന്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? അന്നേരം നിങ്ങളെ സഹായിക്കാൻ ആരുണ്ടാവും?
എന്തിനാ ക്ലെയിം റിജക്റ്റ് ആയതെന്നറിയാൻ കസ്റ്റമർ കെയറിന്റെ ടോൾ ഫ്രീയിൽ വിളിക്കും. ഒന്നും രണ്ടും മൂന്നും ഒക്കെ പലതവണ അമർത്തിയ ശേഷം 10ഓ 20ഓ മിനിറ്റ് കഴിഞ്ഞ് ഒരാൾ ഫോൺ എടുക്കും. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവർ കേൾക്കും. ബുദ്ധിമുട്ടുണ്ടായതിന് നല്ല ഭംഗിയായി ക്ഷമയൊക്കെ ചോദിക്കും. എന്നിട്ട് സൂപ്രണ്ടിന് ഫോൺ കൈമാറും. നിങ്ങൾ ആദ്യം മുതലെല്ലാം സൂപ്രണ്ടിനോട് വീണ്ടും പറയണം. അതിനിടയ്ക്ക് കോൾ കട്ടാവും. വീണ്ടും പല തവണ വിളിച്ച് കസ്റ്റമർ കെയർ ഏജന്റിനെ കണക്ട് ചെയ്യണം. വീണ്ടും ഒന്നേന്ന് എല്ലാം പറയണം. ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ ഇൻഷുറൻസ് കമ്പനിയുടെയും കസ്റ്റമർ കെയർ പ്രവർത്തിക്കുന്നത്. പിന്നെ ഇൻഷുറൻസ് കമ്പനിയുടെ സ്റ്റാഫുകളാണ് കസ്റ്റമർ കെയറിൽ ഇരിക്കുന്നത് എന്ന് പോലും നിങ്ങൾ കരുതരുത്. കസ്റ്റമർ കെയർ പോലും പലപ്പോഴും ഇൻഷുറൻസ് കമ്പനിയുടേതാവണമെന്നില്ല. ബാംഗ്ലൂരോ ചെന്നൈയോ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കോൾ സെന്റർ കമ്പനി ആയിരിക്കും ടെമ്പററി കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ കസ്റ്റമർ കെയറായി പ്രവർത്തിക്കുന്നത്. അവരുടെ സ്റ്റാഫുകളാണ് നിങ്ങളോട് ഇൻഷുറൻസ് കമ്പനിയെ പ്രതിനിധീകരിച്ച് സംസാരിക്കുന്നതും. ഡിഗ്രി കഴിഞ്ഞ് വർക്ക് എക്സ്പീരിയൻസ് ലഭിക്കാനായി ജോലിയിൽ കയറിയ ആ ഫ്രഷറിന് ട്രെയിനിങ്ങിൽ കിട്ടിയ പരിമിതമായ അറിവുകൾ മാത്രമേ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ഉണ്ടാവുകയുള്ളൂ. അവരുടെ കോൺട്രാക്റ്റ് അനുസരിച്ച് കോൾ എടുക്കുകയും നമ്മുടെ റിക്വസ്റ്റ് ഇൻഷുറൻസ് കമ്പനിയിലേക്ക് ഇമെയിൽ ചെയ്യുകയുമാണ് അവരുടെ ടാസ്ക് എന്ന് പറയുന്നത്. ഒരു ദിവസം 100ഓ 200ഓ കോൾസ് എടുക്കുക എന്നതായിരിക്കും അയാളുടെ ടാസ്ക്. അത് തീർക്കുക എന്നുള്ളതല്ലാതെ നിങ്ങളുടെ ക്ലെയിം വാങ്ങി നൽകുക എന്നത് അയാളുടെ അജണ്ടയിൽ ഒരിക്കലും ഉണ്ടാവില്ല. ഒരു എൻട്രി ലെവൽ കോൾ സെന്റർ എംപ്ലോയിക്ക് നിങ്ങളെ സഹായിക്കണമെന്ന് മനസ്സ് വെച്ചാലും ഒരു ഇമെയിൽ സ്ട്രോങ് ആയി അയക്കുന്നതിനപ്പുറം ഒന്നും ചെയ്യാൻ അയാൾക്കാവുകയുമില്ല. ഈ സിസ്റ്റം എല്ലാ കോർപ്പറേറ്റ് കമ്പനികളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. 48 മണിക്കൂറിനകം നിങ്ങൾക്കൊരു അപ്ഡേറ്റ് ലഭിക്കുമെന്ന് പറഞ്ഞ് അയാൾ കോൾ വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാനാവും? നിങ്ങളുടെ കയ്യിൽ കാശില്ലെങ്കിൽ അരമണിക്കൂറിനകം ഹോസ്പിറ്റലിലെ ബില്ലുകളൊക്കെ അടച്ച് മുറി ഒഴിഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ്? പിന്നെ പോകുന്ന ഓരോ മിനിറ്റും കളിയാക്കലുകളും പരിഹാസം നിറഞ്ഞ നോട്ടവും എല്ലാം ഒരു കള്ളപ്പുള്ളിയോടെന്ന പോലെ നിങ്ങൾ നേരിടേണ്ടി വരും. Health Insurance എടുത്തിട്ടും ഹോസ്പിറ്റലിൽ കാശടയ്ക്കാനില്ലാതെ മോശക്കാരനാകേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, നിങ്ങൾ അവിടെ നിന്ന് ഉരുകിപ്പോകും. കാശ് കുറവായിരുന്നെങ്കിലും ഷിനാസ് വളരെ ബുദ്ധിമാനാണ്. ഓൺലൈനിൽ നിന്നല്ല അയാൾ പോളിസി എടുത്തത്, ഞങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് റിജക്റ്റ് ആയിട്ടും ഷിനാസിന് ക്ലെയിം ലഭിച്ചത്. ഇവിടെ ഇങ്ങനെയാണ് സർ, ചില കാര്യങ്ങൾ ഞങ്ങൾ ഔട്ട് ഓഫ് ബോക്സ് സെറ്റിൽമെന്റ് ഒക്കെ ചെയ്യും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എവിടെന്നെങ്കിലും ഒരു പോളിസി എടുത്തു എന്നതുകൊണ്ട് നിങ്ങൾക്ക് ക്ലെയിം ലഭിക്കണമെന്നില്ല. എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി നടന്നാൽ ചിലപ്പോൾ ക്ലെയിം ലഭിച്ചേക്കും. പക്ഷേ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ, ക്ലെയിം റിജക്റ്റ് ആയാൽ അവിടെ നിങ്ങൾ അന്നേരം പെട്ടുപോകും. നിങ്ങളെ സഹായിക്കാൻ അവിടെ ആരുമുണ്ടാവില്ല. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. പല ഇൻഷുറൻസ് കമ്പനികളുടെയും ഉയർന്ന ഉദ്യോഗസ്ഥരെ ഞങ്ങൾക്ക് നേരിട്ട് പരിചയമുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇന്ത്യയിൽ ക്ലെയിം സെറ്റിൽമെന്റിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു പ്രമുഖ കമ്പനിയിൽ നിന്ന് ലഭിച്ച രഹസ്യ വിവരമാണ്. അവരുടെ റിജക്ഷൻ ലിസ്റ്റിൽ കിടക്കുന്ന ഒരുപാട് ക്ലെയിമുകളിൽ നിന്ന് 100 എണ്ണം എടുത്താൽ ആ 100 ക്ലെയിമുകളിൽ 95 എണ്ണവും ഓൺലൈൻ പോളിസിയാണ് എന്നുള്ളതാണ്.
അതിൽ ഭൂരിഭാഗവും എലിജിബിൾ ക്ലെയിമാണ്. പക്ഷേ പ്രോപ്പർ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് മാത്രം ക്ലെയിം ലഭിക്കാതെ പോകുന്നു. ഇത് ആ ഇൻഷുറൻസ് കമ്പനികൾക്കും അറിയാം. അതായത് ആ കമ്പനികളുടെ വെബ്സൈറ്റിൽ നിന്നെടുത്തതോ ഏതെങ്കിലും ഓൺലൈൻ ബ്രോക്കറിൽ നിന്നെടുത്തതോ ആയ പോളിസികളാണ്. ഈ രഹസ്യ വിവരങ്ങളൊന്നും നിങ്ങൾക്ക് പബ്ലിക് ഡൊമൈനിൽ ലഭിക്കണമെന്നില്ല. ഇതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഓൺലൈൻ പോളിസി എടുത്താൽ നിങ്ങൾ പെട്ടുപോകും എന്ന് കരുതി നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാതിരിക്കാനും സാധിക്കില്ല. ഹോസ്പിറ്റൽ ചെലവുകൾ ഭീകരമായ രീതിയിൽ വർദ്ധിക്കുകയാണ്. കേട്ട് കേൾവി പോലുമില്ലാതിരുന്ന പല മാരക രോഗങ്ങളും കുഞ്ഞു കുട്ടികൾക്ക് പോലും വരികയാണ്. അത് ചികിത്സിക്കാൻ 30-ഓ 40-ഓ ലക്ഷം രൂപയൊക്കെ ചിലവ് വരുന്നുണ്ട്. ഇത്തരം വാർത്തകൾ പോലും അതിശയോക്തിയൊക്കെ നഷ്ടപ്പെട്ട് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ മികച്ച ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തേ മതിയാകൂ. മികച്ച ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തില്ലെങ്കിൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാക്കിയ സമ്പത്ത് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ മുതലാളി ഒരൊറ്റ ബില്ലിൽ കൊണ്ടുപോയേക്കാം. ഷിനാസിന്റെ അനുഭവം ആർക്കും എപ്പോൾ വേണേലും ഉണ്ടാവാം. പോളിസി എടുത്താലും ക്ലെയിം റിജക്റ്റ് ആവാം. അന്നേരം നിങ്ങളെ സഹായിക്കാൻ ഒരു എക്സ്പെർട്ട് ആവശ്യമാണ്. അതുകൊണ്ട് ഒരു മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾക്ക് പ്രോപ്പർ ക്ലെയിം സപ്പോർട്ട് നൽകുന്ന ഒരു ലൈസൻസ്ഡ് അഡ്വൈസറിൽ നിന്ന് മാത്രം എടുക്കുക. Thank you for watching. Have a great day.